Welcome to Lisha.
Welcome to Lishas. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ദാൽ ലേക്കിന്റെ ഫ്രണ്ടിലാണ്.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷിക്കാരി റൈഡാണ്, അതായത് ബോട്ട് റൈഡാണ്. ഇവർ കുറേ സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോകും. റേറ്റ് നമുക്ക് എന്താ പറയുക, ബാർഗെയിൻ ചെയ്ത് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ
അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. So without any further, let's get into the video.
let's get into the video.
അപ്പൊ നമ്മൾ ശ്രീ ശ്രീനഗറിനോട് വിട പറയുകയാണ്. ശ്രീനഗറിൽ നമുക്ക് കട്ട സപ്പോർട്ട് രണ്ട് മൂന്ന് ആൾക്കാരായിട്ട് അറേഞ്ച് ചെയ്ത് വന്നു. ഒന്ന് നമ്മുടെ വികാസ്, നമ്മുടെ ദുബായിലുണ്ടായിരുന്ന നമ്മുടെ കട്ട ഫ്രണ്ട്, ആളുടെ മുഖാന്തരം ഡോക്ടർ യാസിൻ ജമ്മുവില് നമുക്ക് നല്ലൊരു സപ്പോർട്ട് തന്നു. ശ്രീനഗറിൽ നമ്മൾക്ക് സപ്പോർട്ട് തന്നത് അൽത്താഫ് സാവുന്നുണ്ട്. ആൾ ഇവിടുത്തെ ഒരു ഡി ഡി സി ആണ്, കാശ്മീരി മുനിസിപ്പാലിറ്റി ഓഫീസിലത്തെ ഡി ഡി സി ആണ്. അപ്പോൾ അടിപൊളി സപ്പോർട്ടാണ് ആൾക്ക്. സപ്പോർട്ടിന് നമുക്ക് ഗണ്ണൊക്കെ പിടിച്ചിട്ട് ഇതൊക്കെ വന്നിരുന്നു, സെക്യൂരിറ്റി സെക്രട്ടറി സെക്യൂരിറ്റി ഒക്കെ വന്നായിരുന്നു.
എന്റെ സെക്യൂരിറ്റി ഒരു സെക്രട്ടറി
അപ്പോൾ ആളെ നിങ്ങൾ കണ്ടു. മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസമാണ് ആളവിടെ കണ്ടു. അപ്പോൾ ആളോട് ഇവിടെ പറഞ്ഞു, ഞങ്ങളിന്ന് ഇവിടുന്ന് പോവുകയാണ്. ഇനി പോണ പോക്കിൽ നമ്മൾ ഡാ ഡാൽ ലേക്ക് ഒന്ന് കാണാൻ പോവുകയാണ്.
ദാലേക്കും അപ്പോൾ ഇത് രണ്ട് മണിക്കൂറിന്റെ റൈഡാണ് നമ്മൾ സമയിച്ചിരിക്കുന്നത്. തൊള്ളായിരം രൂപയ്ക്ക് എല്ലാവർക്കും കൂടിയിട്ട്.
തൊള്ളായിരം അല്ലെങ്കിൽ ആയിരം. ആ
ആ തൊള്ളായിരം അല്ലെങ്കിൽ ആയിരം എല്ലാവർക്കും കൂടിയിട്ട് രണ്ട് മണിക്കൂറിന്. ഇവർ കുറേ സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവർക്കൊക്കെ നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുകയാണ്.
ബോട്ടിൽ കയറിയിട്ടുണ്ട്. നമുക്ക് പോവാം.
ഇവിടെ ഒരു ചെറിയൊരു ബെഡ് സെറ്റപ്പും
അവിടെ ഒരു ചെറിയ ബോട്ടിൽ പൊക്കോണ്ടിരിക്കുമ്പോ തന്നെ അടുത്തൊരു ബോട്ട് വരും. ഓരോ സംഭവങ്ങളായിട്ട്. ഇപ്പൊ ഇത് കാശ്മീരി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ബോട്ടിൽ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
അന്നാമുവിന് ഫോട്ടോ എടുക്കാനുള്ള ഭാഗ്യമുണ്ട്. അപ്പൊ അന്നാമു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാണ്. ആ അടുത്ത് മുതൽ
എന്റെ അമ്മ എന്ത് വലിയ.
ജെന്നിസാണ് അടുത്തത്. ഒരു പൊളപ്പൻ സാധനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതേ നിങ്ങൾ ഫ്ലോട്ടിങ് എ ടി എം കണ്ടിട്ടുണ്ടോ? ഇതാണ് സംഭവം. നമ്മുടെ ലേക്കിൽ തന്നെയാണ് എ ടി എം ഉള്ളത്. ദാലേക്ക് കാണാൻ വന്ന ആളാ ഉറങ്ങി തുടങ്ങി.
നല്ല സുഖമുണ്ട് ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാൻ.
ദേ അപ്പൊ അവര് അപ്പോഴേക്കും ബോട്ട് അടപ്പിച്ചു. ഇതിങ്ങനെ മൂവിങ് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു സ്ഥലത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബോട്ട് ഇപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ഹൗസ് ബോട്ടിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ പൂക്കളൊക്കെ ആയിട്ട്. സംഭവം അടിപൊളിയാട്ടാ. വെള്ളത്തിലടക്കം പരസ്യം വെച്ചിരിക്കുകയാണ്.
ആ ഗൈസ്, ആ മലയുടെ മുകളിൽ കാണുന്നത് ഒരു മന്ദിറാണ്. നല്ല ദൂരം ഉണ്ടോ കാണിച്ചു തരാനുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ ദാ അവിടെ ഇങ്ങനെ ചെറിയതായിട്ട് കാണാൻ പറ്റും. ദാ ആ കാണുന്നതാണ് മന്ദിർ. അപ്പൊ ദാ സൊവിനിയേഴ്സ് ആയിട്ട് അടുത്ത ബോട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മള് ബോട്ടിൽ ഇങ്ങനെ റിവറോട് പോവാ. കൊറേ സാധനങ്ങളുണ്ട്. റോട്ടിലൂടെ പോകുന്ന പോലെയാണ് റോട്ടിലുള്ള സാധനങ്ങള്. ഓരോ ബോട്ട് വന്ന് പറയും, കൊറേ സാധനങ്ങളൊക്കെ തരും. ഇതാ ഇങ്ങനെ കീ ചെയിൻസ് പോലെ ബോട്ട്, സ്മോൾ ബോട്ട്സ് അങ്ങനെ. പിന്നെ ഫോട്ടോ എടുക്കാനും വരുന്നുണ്ട്. നമ്മളിപ്പോ ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോ വെയിറ്റ് ചെയ്യണം ആ ഫോട്ടോ ഇങ്ങോട്ട് എത്താൻ.
അപ്പൊ മമ്മിയാണ് ഫോട്ടോ എടുക്കണേ ഓരോരുത്തരുടെ.
അപ്പൊ നമുക്ക് ഇവിടൊക്കെ വന്ന് ഇരിക്കാം, നിക്കാം, എന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. ബാക്കിലും സൈഡിലൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. നമുക്കിങ്ങനെ ഇവിടെ ഇരുന്ന് ആസ്വദിക്കാം. ഇവിടെ വെയിലടിക്കുന്നുണ്ട്, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വെയിലടിക്കില്ല. എല്ലാം വെള്ളത്തിലുണ്ട്. ഫയർ ആൻഡ് എമർജൻസിയുടെ ബോട്ടാണ് പോകുന്നത്.
ചേച്ചിയുടെ ബാക്കിൽ ഒരു അമ്മാമ്മ തുഴഞ്ഞു പോണ്ട് തന്നെ തന്നെ ഒരു ബോട്ടില് തന്നെ. കണ്ടില്ലേ? വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടാ.
ഫസ്റ്റ് സ്ഥലമാണ് നമ്മൾ ഗാർഡൻ കാണാൻ പോണത്. അപ്പൊ നമ്മള് ട്രാവൽ ചെയ്തിട്ട് നമ്മുടെ ഫസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ നിർത്തും. നമ്മൾ പോയി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ബോട്ടിൽ കയറും.
യെസ്.
ഓഫ്
അപ്പൊ മമ്മി ബനാന ട്രൈ ചെയ്തു. പിന്നെ പപ്പയും ഇങ്ങനെ കഴിക്കാൻ നിൽക്കണ്ട്.
അപ്പൊ അതുപോലെ മിക്സ് മിക്സ് കണ്ടാ.
ആപ്പിള്, വാട്ടർമെലൻ, ബനാന. ഈ അങ്കിളിനടുത്താണ് പറഞ്ഞത്. ഇപ്പൊ എത്തി ഫുഡ്. ഇനി മസാല ചോദിക്കുമോന്ന് അറിയില്ല കേട്ടാ.
मसाला नहीं मिला, इधर चाट मसाला था।
അത് മസാല, അതാ മസാല. നമ്മൾ നെഹ്റു പാർക്കിന്റെ ഉള്ളിലേക്ക് വന്നു.
अपने कैमरे से व्लॉगिंग के लिए Sir, only dress.
ആ
അപ്പൊ നമുക്ക് ഉള്ളിൽ പോയി നോക്കി എന്തൊക്കെ കാണാം നമുക്ക് നോക്കാം.
നമ്മൾ ഡ്രസ്
ഇവിടെയും കാശ്മീരി ഡ്രസ്സ് നമുക്ക് ഇട്ട് ഫോട്ടോ എടുക്കാവുന്നതാണ്.
പിന്നെ നല്ല വ്യൂ ആണ്. പിന്നെ കറക്റ്റ് സ്പോട്ടാണ് ഫോട്ടോ ഒക്കെ എടുക്കാൻ. ഇതാ ഇങ്ങനെ ബുഷിലൊക്കെ ഇങ്ങനെ.
അമ്പ
ഡുണ്ടി സെറ്റാക്കി കൊടുക്കാണ്.
അപ്പൊ നമ്മൾ മാർക്കറ്റിൽ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോവാലോ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്. ഒക്കെ വെള്ളത്തിലാണ് ഗൈസ്.
ഇപ്പൊ ഒരു ചുരിദാർ കടയൊക്കെയാണ് നമ്മൾ പോണിപ്പോ. വാവ്, എന്തൊരു രസാ കാണാൻ. പിങ്ക് പൂക്കളും പിന്നെ ചുരിദാറുകളും. ഡ്രസ്സ് മേടിക്കാനുള്ള രണ്ട് ആൾക്കാരുടെ തയ്യാറെടുപ്പ് കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് കാര്യങ്ങൾ
ആലോചിച്ചോണ്ടിരിക്ക ആലോചിച്ചോണ്ട്
നോക്കി നോക്കാം.
അപ്പൊ കുൽഫി ബദാമാണ്.
കുൽഫി ബദാമാണ് നമ്മളിപ്പോ മേടിച്ചിട്ട്. Wow, condense milk thirty five റുപ്പീസിന്റെ ice cream കഴിച്ചോണ്ടിരിക്കാം. ഇത് ചേച്ചി എൻ്റെ മേടിച്ചു. കറി ബോട്ടാണ്. ഓ, ഫുള്ള് ബാസ്ക്കറ്റിലാണ് പച്ചക്കറികളൊക്കെ ഇരിക്കുന്നത്. ഒരു ബോട്ടിൽ നിന്ന് ചായ മേടിക്കാം. പപ്പ ചായ കുടിക്കാനുള്ളൊരു കിട്ടി. സ്പെഷ്യൽ മസാല ചായ പപ്പ കുടിക്കാൻ പോവാണ്. പപ്പ ഇങ്ങനെ റിലാക്സ് ചെയ്ത് ചായ കുടിക്കാണ്. എങ്ങനെയുണ്ട്
സൂപ്പർ സൂപ്പർ.
മസാല ചായ? ഇഷ്ടായില്ലേ? വൗ, മോളിൽ ഇങ്ങനെ പറന്നോണ്ടിരിക്കുക. എല്ലാതും ഈഗിളാണ് ഇതൊക്കെ കാണണേ. Eagle eagle eagle.
Cream.
എങ്ങനെയുണ്ട് തണുപ്പ്?
ജെനീസ് ബാക്കിലേക്ക് മറിയണ്ടാട്ടാ, അവിടെ ഇരുന്നുറങ്ങ.
എല്ലാരും കിടന്നുറങ്ങാം. മമ്മി മാത്രമാണ് കിടന്നുറങ്ങാത്ത.
അപ്പൊ നമ്മള് കാശ്മീരി റെസ്റ്റോറന്റിൽ കയറി കാശ്മീരി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ മട്ടൻ യാക്കിനി, മട്ടൻ ബിരിയാണി. അപ്പോൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ടേസ്റ്റാ.
അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ശ്രീനഗറിലെ ഒരു ബസാറിലാണ്. നമുക്ക് നോക്കിയേക്കാം. ഇവിടെ കുറെ കടകളുണ്ട്. ഇവിടെ പ്രത്യേകത വെച്ചാൽ നമുക്ക് എന്താ പറയുക, രണ്ട് മൂന്ന് പേർക്ക് നടക്കാനുള്ള വഴിയുള്ളൂ. പിന്നെ സൈഡിൽ മൊത്തം കടകളാണ്. വാ. ഒക്കെ മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ് റേഞ്ചാണ്. ചെറിയൊരു പേഴ്സിന് ഇരുന്നൂറ് രൂപയാണ് ഇവര് പറയണത്. നൂറ്റമ്പതിന് തരാം. പിന്നെ ഇതാ ആ വലുതിനൊക്കെ നയൻ ഹൺഡ്രഡ് ഒക്കെ റേറ്റ് പറയണത്. നമുക്കിവിടെ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യാം. കണ്ടൊക്കെ നൂറ്റമ്പത് രൂപയ്ക്ക് സ്വെറ്ററാണ്. കട്ടിണ്ട് കേട്ടോ, നോക്കിയേ. കിടക്കണ എല്ലാതും അറുപത് രൂപയ്ക്കാണ് ഇവര് വിൽക്കണത്. കുറേ ഇതൊക്കെ സ്വെറ്റർ ടൈപ്പ് ഷർട്ട്സ് ആണ്. അപ്പൊ ഇതൊക്കെ നൂറ് രൂപയാണ് ഇരിക്കണത്.
ये भी नो सो
ഈ ബി സോർക്ക്
ये ये सारा सौ।
എത്ര പേര്?
ഞങ്ങളിതാ
ഞങ്ങൾ അഞ്ചു പേര്.
டிரைவிங் யாரு? ஒருத்தர் தானா? ஹால்ட் போட்டுட்டே ஓட்டுவீங்களா?
ഏ
ஹால்ட் பண்ணி பண்ணி எவ்வளோ ஓட்டுவீங்க?
ആ ആ.
ஃபைவ் ஹண்ட்ரடுக்கு ஓட்டுவீங்களா? ஃபைவ் ஹண்ட்ரட் முடியாது
ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ഒരു നാളെ.
ஒரு நாளைக்கு.
കഭി യേ ബോല ജബർദസ്ത് ചായ
किसी को बोलता है हजार रुपये, यार कुछ नहीं है कसम से, अगर उसके जेब में चारों तरफ से पैसे क्यों ना हो।
പൈസ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. ഇന്നത്തെ ഷിക്കാരി റൈഡും ഷോപ്പിങ്ങും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനെ കഴിയുകയാണ് ഇവിടെ. ശരിക്കും ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ സോനാമാർഗിലേക്ക് പോയിട്ട് അവിടുന്ന് ലഡാക്കിലേക്ക് പോകാനായിരുന്നു. പക്ഷേ സോനാമാർഗ് ക്ലോസ്ഡ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊരു മൂന്ന് ദിവസമായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നാളെയാണ് തുറക്കുള്ളൂ ഗേറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ നമുക്ക് സോനാമാർഗിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്ന് രാത്രിക്ക് വേണ്ടി മാത്രം റൂം എടുക്കണ്ട, കാറിലങ്ങോട്ട് ഉറങ്ങാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാർ പോർച്ചിലിങ്ങനെ ഒരു കാർ പാർക്കൊക്കെ തപ്പി അവിടെ ഇങ്ങനെ കിടക്കുമ്പോഴാണ് അവിടുത്തെ ഒരു വാച്ച്മാൻ ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഒരു ചെറിയ ചെക്കനായിരുന്നു. അപ്പോൾ ആളുടെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ബാക്കി എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞ വർത്തമാനം പറഞ്ഞ ഭയങ്കര കമ്പനിയായി. അവസാനം ആള് പറഞ്ഞു ഞങ്ങൾ കാറിലൊന്നും കിടക്കണ്ട, ഞാൻ റൂം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയി. ആളിങ്ങനെ ഫ്രണ്ടിൽ നടക്കാം, ഞങ്ങൾ ബാക്കിൽ കാറിൽ വരാം. ഒരു അധികം കുറച്ചൊരു ഒരു കിലോമീറ്റർ ആൾ നടന്ന് അങ്ങനെ ഞങ്ങൾക്ക് ഒരു റൂം കാണിച്ചു തന്നു. അവിടെയാണ് ഇപ്പോൾ ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. മൂവായിരം രൂപയാണ് ടോട്ടൽ വരുന്നത്. പക്ഷെ ആള് ഹോട്ടലിൻ്റെ ഓണർ പറഞ്ഞു ആയിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. അവർ ഭയങ്കര ദോസ്തുകളാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് ഒരു ഹോട്ടൽ മുറി ഒരു ദിവസത്തേക്ക് സെറ്റ് ചെയ്ത് തന്നു. ഇവിടുത്തെ ആൾക്കാരൊക്കെ അടിപൊളിയാണ്, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് വന്ന് സഹായിക്കുന്ന നേച്ചറുള്ള ആൾക്കാരാണ്. എന്തുകൊണ്ടും അടിപൊളി ആൾക്കാരാണ് കാശ്മീരികൾ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ റൂമൊക്കെ സെറ്റായി. അപ്പോൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഹോട്ടലിൻ്റെ വിശദമായ വീഡിയോകളൊക്കെ നാളെ രാവിലെ എടുക്കാം, കാരണം ലൈറ്റൊക്കെ വന്നിട്ട് നല്ല വൃത്തിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഓൾറെഡി കുറേ ടയേർഡാണ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിശ്വസി വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ അമർത്തുക ആൻഡ് നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക. So Jenis Jennifer and Twenty signing from this episode of Lishas. നിങ്ങൾക്കൊരു സന്തോഷം, നമുക്ക് എല്ലാവർക്കും ഒരു ആത്മസന്തോഷം. ബൈ.